നമസ്കാരം. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി ധരിച്ചിരുന്ന മാലയിൽ പുലിപ്പല്ലുണ്ടായിരുന്നു എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ അത് വിവാദമായിരിക്കുകയാണ്. അദ്ദേഹത്തോട് തൃശ്ശൂർ DFO ഓഫീസിൽ നേരിട്ട് ഹാജരാകുന്നതിനും അതുപോലെ തന്നെ ഈ പുലിപ്പല്ല് ഉണ്ട് എന്ന് പറയുന്ന മാല നേരിട്ട് ഹാജരാക്കാനും അതിൻ്റെ വിശദീകരണം നൽകാനുമാണ് ഇപ്പോൾ തൃശ്ശൂർ DFO ഓഫീസിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം DFO ഓഫീസിൽ നേരിട്ട് ഹാജരാവുകയും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പിന്നെ കൃത്യമായ രീതിയിലുള്ള വിവരം നൽകുകയും ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ DFO ഓഫീസിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച നോട്ടീസിൽ പറയുന്നത്. നേരത്തെ തന്നെ റാപ്പർ വേടൻ ഇത്തരത്തിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം ജയിലിൽ കിടക്കുകയും പിന്നീട് CPM നേതാക്കൾ ഇടപെട്ട്, അതായത് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ട് അവിടെ നിന്നും തലയൂരുകയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ കാര്യം തന്നെ വീണ്ടും കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം മാല ധരിച്ചുകൊണ്ട്, ഇത്തരത്തിലുള്ള ഒരു മാല, പുലിപ്പല്ല് ഉള്ള ഒരു മാല ധരിച്ചുകൊണ്ടാണ് തൃശ്ശൂരിലും കണ്ണൂരിലുമൊക്കെ നടന്ന ചടങ്ങുകളിൽ പങ്കെടുത്തത് എന്ന് ഒരു കോൺഗ്രസിൻ്റെ പിന്നെ നേതാവ് ഇത്തരത്തിലുള്ളൊരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് പോകുന്നത്. ഇദ്ദേഹം അത് അങ്ങനെ തന്നെയാണ് എങ്കിൽ, അതായത് പുലിപ്പല്ല് ധരിച്ച മാലയാണ് ഇദ്ദേഹം ഉപയോഗിച്ചിരുന്നതെങ്കിൽ റാപ്പർ വേടന് ഉണ്ടായ അതേ കാര്യം തന്നെയായിരിക്കും ഉണ്ടാവുക. അതായത് ജയിലിൽ കിടക്കേണ്ടതടക്കമുള്ള നിയമ നടപടികളിലേക്ക് നീങ്ങും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തൃശ്ശൂരിലും കണ്ണൂരിലും നടന്ന ചില ചടങ്ങുകളിലാണ് അദ്ദേഹം ഈ പുലിപ്പല്ല് ധരിച്ച മാല, ഘടിപ്പിച്ച മാല ധരിച്ചിരുന്നു എന്നുള്ള സംശയം ഉണ്ടായിരുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി പരാതിക്കാരൻ പോലീസിനെയും വനം വകുപ്പിനെയും സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി പരിശോധിക്കുന്നതിന് വനം വകുപ്പ് തീരുമാനിച്ചത്. മാലയിൽ ഉപയോഗിച്ചിരുന്നത് യഥാർത്ഥ പുലിപ്പല്ലാണോ അതോ മറ്റെന്തെങ്കിലും വസ്തുവാണോ എന്നാണ് വനം വകുപ്പ് ഇനി പരിശോധിക്കുക. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പുലിപ്പല്ല് കൈവശം വയ്ക്കുന്നത് വലിയ തോതിലുള്ള കുറ്റകരമാണ്. DFOയ്ക്ക് മുമ്പാകെ ഹാജരായി പുലിനഖ മാലയെക്കുറിച്ച്, പുലിപ്പല്ല് ധരിച്ച മാലയെക്കുറിച്ച് സുരേഷ് ഗോപി വിശദീകരിക്കേണ്ടതായി വരും. തുടക്കത്തിൽ ഇത് സംബന്ധിച്ച് DFO നൽകുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയ ശേഷം മാത്രമാകും ഹാജരാവുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. നേരത്തെ റാപ്പർ വേടനെ പുലിപ്പല്ല് ഘടിപ്പിച്ച മാല ധരിച്ചു എന്ന പേരിൽ വനംവകുപ്പ് അറസ്റ്റ് ചെയ്യുകയും ഒരു ദിവസം ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തത് വലിയ തോതിലുള്ള വിവാദത്തിന് ഇടയാക്കിയിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഈ അറസ്റ്റിനെതിരെ രംഗത്ത് വരികയും സർക്കാർ തന്നെ വേടന് വേദി ഒരുക്കുകയും പിന്നീട് വേദി ഒരുക്കുകയും ചെയ്തിരുന്നു. അതായത് അതോടുകൂടി സർക്കാർ തന്നെ പല വിധത്തിലുള്ള വേദികൾ വേടന് നൽകിയിരുന്നു. അതുപോലെ തന്നെ അതേ സമാനമായ ഒരു കേസാണ് ഇപ്പോൾ സുരേഷ് ഗോപിയിലേക്കും എത്തിയിരിക്കുന്നത്. ഇത് സത്യമാണ് എങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഉള്ള നടപടികൾ, നിയമ നടപടികളിലേക്ക് സുരേഷ് ഗോപിയും വിധേയനാവേണ്ടി വരും. അതായത് റാപ്പർ വേടൻ ജയിലിൽ കിടന്നതുപോലെ സുരേഷ് ഗോപിക്കും ജയിലിൽ കിടക്കേണ്ടതായ ഒരവസ്ഥ വരും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.